ഫ്രണ്ട്സ്, ഈ ഒരു കഥ ആരുടെയാണെന്ന് നിങ്ങൾ ഗസ് ചെയ്യുക. ഒരു ഹൈസ്കൂൾ ഡ്രോപ്പ് ഔട്ടായ ഒരു പയ്യൻ സ്റ്റാർട്ടിങ്ങിൽ തൻ്റെ സർവൈവലിന് വേണ്ടി ഒരുപാടധികം ബുദ്ധിമുട്ടി. റെസ്റ്റോറൻറ്റിൽ പാത്രം കഴുകിയും കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തും ഫാമിൽ ജോലി ചെയ്തും തൻ്റെ ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരുന്നു. ശേഷം തൻ്റെ സർവൈവലിന് വേണ്ടി ഒരു സെയിൽസ് ജോബിൽ അവൻ പ്രവേശിച്ചു. ഇവിടെ അയാളൊരു പ്രോഡക്റ്റ് വിറ്റാൽ അതിന് അയാൾക്ക് കമ്മീഷൻ ലഭിക്കും, അല്ലെങ്കിൽ ലഭിക്കില്ല. ഈ ജോബ് ചെയ്യുന്ന സമയത്തും അയാളുടെ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. ചിലപ്പോൾ പണം ലഭിക്കും, ചിലപ്പോൾ പണം ലഭിക്കില്ല. പണം ലഭിക്കാത്ത സന്ദർഭങ്ങളിൽ തൻ്റെ കാറിൽ തന്നെയായിരുന്നു അയാൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം ഹോട്ടൽ റൂമിൻ്റെ വാടക കൊടുക്കാനുള്ള കാശ് അയാളുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല. ഇതുപോലെ അയാളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാ സ്ട്രഗിൾസിൻ്റെയും ഇടയിൽ അയാളൊരു ദിവസം ഒരു സ്ക്രാപ്പ് പേപ്പർ എടുത്ത് അതിൽ ഒരു മാജിക്കലായിട്ടുള്ള ഒരു ലൈൻ എഴുതി. ശേഷം ആ ഒരു പേപ്പർ അയാൾ എവിടെയോ വെച്ചു. ആ ഒരു പേപ്പറിൽ ആ ഒരു ലൈൻ എഴുതിയ ചില ദിവസങ്ങൾക്ക് ശേഷം കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞു. 30 ദിവസത്തിനുള്ളിൽ അയാളൊരു സൂപ്പറായിട്ടുള്ള ഒരു സെയിൽസ് ടെക്നിക്ക് കണ്ടെത്തി. അത് അയാൾ അപ്ലൈ ചെയ്തു. അയാൾക്ക് നല്ല റിസൾട്ടും ലഭിക്കാൻ തുടങ്ങി. അയാളുടെ കൺവേർഷൻ റേറ്റ് വളരെയധികം വർദ്ധിച്ചു. ഇയാളുടെ ഈ ഒരു റിസൾട്ട് എത്ര സർപ്രൈസിംഗ് ആയിരുന്നു എന്നാൽ, അയാൾ ജോലി ചെയ്തിരുന്ന ആ ഒരു കമ്പനിയിലെ ഓണർ അയാളുടെ ഈ ഒരു പെർഫോമൻസ് കണ്ടിട്ട് $1000 മന്ത്ലി അയാൾക്ക് സാലറി ആയിട്ട് നൽകാമെന്ന് തീരുമാനിച്ചു. ആൻഡ് സെയിൽസ് ടീമിനെ ലീഡ് ചെയ്യാനുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റിയും അയാളിലേക്ക് നൽകി. ഇതിലെ സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യം എന്തായിരുന്നു എന്നാൽ, ആ ഒരു സ്ക്രാപ്പ് പേപ്പറിൽ അയാൾ എഴുതിയിട്ടുണ്ടായിരുന്നത് "I will earn $1000 per month" എന്നായിരുന്നു. ഇത് അയാൾ ഒരു മാസത്തിന് മുന്നേ എഴുതിയതാണ്. ഒരു മാസത്തിന് ശേഷം അത് റിയാലിറ്റി ആയിട്ട് മാറി. ഇതിന് ചിലർ പവർ ഓഫ് ഗോൾ സെറ്റിംഗ് എന്ന് പറയും, മറ്റു ചിലർ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. ബട്ട് ഒരു കാര്യം സത്യമാണ്, നിങ്ങളുടെ ഗോൾസിനെ നിങ്ങൾ ഒരു പേപ്പറിലേക്ക് എഴുതുമ്പോൾ മാജിക്കലായിട്ടുള്ള പലതും സംഭവിക്കുന്നു. ഇനി നിങ്ങൾ ലോജിക്കലാണ് വിശ്വസിക്കുന്നതെങ്കിൽ അപ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ ഈ ഒരു സ്റ്റഡി ഒന്ന് നോക്കൂ. ഇതിൽ പറയുന്നത് വെറും 13% ആളുകളിൽ മാത്രമേ സോളിഡ് ക്ലിയർ ആയിട്ടുള്ള ഗോൾസ് ഉള്ളൂ. ആൻഡ് ആരിലൊക്കെയാണോ ഈ ഒരു ഗോൾസ് ഉള്ളത് അവർ 3 മടങ്ങ് അധികം ഏൺ ചെയ്യുന്നു ഈ ഗോൾസ് ഇല്ലാത്തവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഇനി ഈ ഒരു 13%-ൽ 3% ആളുകൾ തങ്ങളുടെ ഗോൾസിനെ എഴുതി വച്ചിരിക്കുന്നു. ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നാൽ, ആരൊക്കെയാണോ തങ്ങളുടെ ഗോൾസിനെ എഴുതി വച്ചിരിക്കുന്നത് അവർ മറ്റുള്ളവരെ അപേക്ഷിച്ച് 10 മടങ്ങ് അധികം പണം സമ്പാദിക്കുന്നു എന്നുള്ളതാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു ഗോൾ സെറ്റിങ്ങിനായിട്ടുള്ള ബെസ്റ്റ് ആയിട്ടുള്ള ഒരു വഴിയെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഇത് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഗോൾസിനെ റിയാലിറ്റിയാക്കി മാറ്റാൻ സാധിക്കും. ഇതെല്ലാം നമ്മൾ എടുത്തിരിക്കുന്നത് ബ്രയൻ ട്രേസിയുടെ ഗോൾസ് എന്ന ഈ ഒരു പുസ്തകത്തിൽ നിന്നാണ്. So let's start. ഗോൾസിലെ G stand for get clarity.
നിങ്ങൾ ജിം കാരിയുടെ ഈ ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ടായിരിക്കും. ഒരു കാലത്ത് അദ്ദേഹം തന്റെ ലൈഫിൽ ഒരുപാടധികം സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനീഷ്യലി കോമഡി ക്ലബ്സിലൊക്കെ അദ്ദേഹം പോകുമ്പോൾ അവിടുത്തെ ആളുകൾ അദ്ദേഹത്തെ ഒരുപാട് കളിയാക്കുമായിരുന്നു. ഇത്തരത്തിൽ ഇനീഷ്യലി അദ്ദേഹം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു. അങ്ങനെ 1985 ജിം കാരി $10 മില്യൺ ചെക്ക് തനിക്ക് വേണ്ടി എഴുതി വെക്കുകയാണ്. ഈ കാശ് തന്റെ ആക്ടിങ്ങിന് തനിക്ക് പ്രതിഫലമായിട്ട് ലഭിച്ചതാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ശേഷം ആ ഒരു ചെക്ക് തന്റെ വാലറ്റിൽ അദ്ദേഹം സൂക്ഷിച്ചു. പിന്നെ സംഭവിച്ചത് എന്താണെന്നാൽ, എക്സാക്ട്ലി 10 വർഷത്തിന് ശേഷം 1995 ഡംബ് ആൻഡ് ഡംബർ എന്ന മൂവിയിൽ അഭിനയിക്കാൻ $10 മില്യൺ അദ്ദേഹത്തിന് പ്രതിഫലമായിട്ട് ലഭിച്ചു. ബട്ട് ജിം കാരിക്ക് മുന്നേ തന്നെ ഈ ഒരു കാര്യം സക്സസ്ഫുൾ ആയിട്ട് ചെയ്ത മറ്റൊരു ആക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പേരാണ് ബ്രൂസ്ലി. 1960കളിൽ ബ്രൂസ്ലി ഒരു ഗ്ലോബൽ സ്റ്റാർ ഒന്നും ആയിരുന്നില്ല, ഒരു മാർഷൽ ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. അന്ന് അദ്ദേഹം തനിക്ക് വേണ്ടി ഒരു ലെറ്റർ എഴുതി. ആ ഒരു ഐഡിയ അദ്ദേഹത്തിന് ലഭിച്ചത് നെപ്പോളിയൻ ഹില്ലിന്റെ തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകത്തിൽ നിന്നായിരുന്നു. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയായിരുന്നു: I, Bruce Lee, will be the first highest paid oriental superstar in the United States. I will achieve world fame and from then onwards till the end of 1980 will have in my possession $10 million. I will achieve the way I please and achieve harmony and happiness. ഇതായിരുന്നു അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നത്. ചില വർഷങ്ങൾക്ക് ശേഷം ബ്രൂസ്ലി നമ്മുടെ ലോകത്തിലെ ഏറ്റവും മികച്ച മാർഷൽ ആർട്ടിസ്റ്റ് ആക്ടറായി മാറി. അദ്ദേഹം മില്യൺസ് ആൻഡ് മില്യൺ ഡോളേഴ്സ് സമ്പാദിച്ചു. സോ ഈ രണ്ട് സ്റ്റോറീസും നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണെന്നാൽ, അതാണ് ലെസൺ ഓഫ് ഗെറ്റിംഗ് ക്ലാരിറ്റി. എപ്പോഴാണോ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടും കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങളിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ അപ്പോൾ വിജയം നിങ്ങളുടെ അടുത്താണെങ്കിലും നിങ്ങൾ ക്വിറ്റ് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഫ്ലോറൻസ് ചാഡ്വിക് 1952 26 മൈൽസ് നീന്താനുള്ള ഒരു ശ്രമം നടത്തി, കാറ്റ്ലീന ഐലാൻഡിൽ നിന്നും കാലിഫോർണിയ കോസ്റ്റ് വരെ. ഇവർ നീന്താൻ ആരംഭിച്ചപ്പോൾ അന്തരീക്ഷത്തിൽ കൂടുതൽ ഫോഗ് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല താൻ പോകുന്ന വഴി കറക്റ്റാണോ എന്ന്. സോ അവർ വളരെ ക്ഷീണിതയായി, കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. അവർക്ക് തോന്നി താൻ തെറ്റായിട്ടുള്ള ഡയറക്ഷനിലൂടെയാണ് പോകുന്നതെന്ന്. സോ ആ ഒരു മിഷൻ അവർ ഗീവപ്പ് ചെയ്തു. ബട്ട് ഇതിലെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്തായിരുന്നു എന്നാൽ, ആ ഒരു സമയത്ത് ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് വെറും 1 മൈൽ ദൂരം മാത്രമേ അവിടെ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു 1 മൈൽ കൂടി അവർ നീന്തിയിരുന്നുവെങ്കിൽ അവർക്ക് അവരുടെ ഗോള് അച്ചീവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ബട്ട് 2 മാസത്തിന് ശേഷം അവർ വീണ്ടും ട്രൈ ചെയ്തു. ഈ പ്രാവശ്യം ആ ഒരു ക്ലാരിറ്റി അവരിൽ ഉള്ളതുകൊണ്ട്, പോകുന്ന ഡയറക്ഷൻ വ്യക്തമായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ട് ആ ഒരു മിഷൻ സക്സസ്ഫുള്ളി അവർക്ക് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചു. സോ നിങ്ങളുടെ ഗോൾസിനെ പറ്റി ഒരു ക്ലാരിറ്റി നിങ്ങളിൽ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ സെൽഫ് ഡൗട്ട്, ഫെറ്റീഗ് ഇതൊന്നും നിങ്ങളെ കീഴ്പ്പെടുത്തില്ല. ബട്ട് ഫ്രണ്ട്സ്, നിങ്ങൾ ഇത്തരത്തിൽ Self doubt, worries, tension ഇതുമൂലം ബുദ്ധിമുട്ടുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളൊന്ന് നന്നായിട്ട് ഇമ്പ്രൂവ് ആക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഗ്രോത്ത് ഉറപ്പുവരുത്താൻ ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം നിങ്ങളെ ഡെയിലി ഗൈഡ് ചെയ്ത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, നിങ്ങളിലെ ക്ലാരിറ്റി നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകും വീണ്ടും മുന്നോട്ട് പോകാൻ, ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളെയും പോസിബിളാക്കി മാറ്റാൻ. സോ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഗോൾ സെറ്റിങ്ങിലെ ഫസ്റ്റ് സ്റ്റെപ്പ് അത് വളരെ ക്ലിയർ ആയിരിക്കണം. അത് നിങ്ങൾ എഴുതി വെക്കണം. സോ നിങ്ങളുടെ ഗോൾ എങ്ങനെയായിരിക്കണം? ഇതിനായിട്ട് ബ്രെയിൻ ട്രേസി പറയുന്നത് ഐൻസ്റ്റൈൻ ടെസ്റ്റ് ചെയ്യാനാണ്. നിങ്ങളുടെ ഗോൾ എത്ര ക്ലിയർ ആയിരിക്കണം എന്നാൽ ഒരു 6 വയസ്സുകാരന് നിങ്ങൾക്കത് സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിരിക്കണം. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗോളിനെ പറ്റി ഒരു ക്ലാരിറ്റി ലഭിക്കും. ഇതിനുശേഷം വരുന്ന അടുത്ത സ്റ്റെപ്പാണ് ഓൺ റെസ്പോൺസിബിലിറ്റി. 2009-ൽ ഡോമിനോസ് വളരെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആളുകൾക്ക് അവരുടെ പിസ്സ തീരെ ഇഷ്ടപ്പെട്ടില്ല. ആളുകൾ പറഞ്ഞത് ഇവരുടെ പിസ്സയുടെ ടേസ്റ്റ് കാർഡ്ബോർഡ് പോലെയാണ് എന്നുള്ളതായിരുന്നു. ഇവിടെ ഡോമിനോസ് കമ്പനി ഇത് കസ്റ്റമേഴ്സിൻ്റെ പ്രശ്നമാണ്, ഞങ്ങളുടെ പിസ്സയ്ക്ക് പ്രശ്നമൊന്നുമില്ല, ഇത്തരത്തിൽ മാർക്കറ്റിംഗ് ചെയ്യുന്നതിന് പകരം അവർ ഓപ്പണായിട്ട് തങ്ങളുടെ കസ്റ്റമേഴ്സിനോട് അപ്പോളജൈസ് ചെയ്തു. ആൻഡ് അവർ ഒരു ആഡ് ക്യാമ്പയിനും ലോഞ്ച് ചെയ്തു. അതിൻ്റെ പേര് അവർ പിസ്സ സക്സ് എന്നായിരുന്നു. ഡോമിനോസ് യാതൊരു എക്സ്ക്യൂസും പറഞ്ഞില്ല. അവർ മനസ്സിലാക്കി തങ്ങൾ കൊടുക്കുന്ന പിസ്സ അത്ര ടേസ്റ്റി അല്ല എന്ന്. ആൻഡ് ഇതിലൂടെ എന്ത് സംഭവിച്ചു എന്നാൽ ഈ ഒരു ക്യാമ്പയിനിൽ ഓപ്പൺലി അവർ തങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തു. അതിനായിട്ടുള്ള മാർക്കറ്റിങ്ങും അവർ ചെയ്തു. ഇത് ചെയ്തപ്പോൾ അവരുടെ സ്റ്റോക്ക് പ്രൈസ് കുറയുന്നതിന് പകരം കൂടുകയാണ് ചെയ്തത്. ആൻഡ് ആളുകൾ ഡോമിനോസിൻ്റെ ഈ ഒരു ഹോണസ്റ്റിയെ വളരെയധികം അപ്രിഷ്യേറ്റ് ചെയ്തു. ശേഷം ഡോമിനോസ് അവരുടെ പിസയുടെ ടേസ്റ്റ് ബെറ്ററാക്കി മാറ്റി. ആൻഡ് കസ്റ്റമേഴ്സ് അവരിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്തു. ഫ്രണ്ട്സ്, ഭൂരിഭാഗം ആളുകളും അവരുടെ ലൈഫിൽ ഇത് മനസ്സിലാക്കുന്നില്ല, അവരെ രക്ഷിക്കാൻ വേണ്ടി ആരും അവരുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നില്ല എന്ന്. ഗവൺമെൻറ്റിനോ സിസ്റ്റത്തിനോ ഒരു ഏഞ്ചലിനും നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കില്ല. സോ നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം. നിങ്ങൾ തന്നെ നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്ത് മുന്നേറിപ്പോകണം. ആരൊക്കെയാണോ ഈ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ധൈര്യം കാണിക്കുന്നത് അവരാണ് ഈ ഒരു ലോകത്തിൽ ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യുന്നത്. ബാക്കിയുള്ളവർ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. ബ്രെയിൻ ട്രേസി പറയുന്നത് അദ്ദേഹത്തിൻ്റെ ലൈഫിലും ഇത്തരത്തിൽ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അദ്ദേഹവും മറ്റുള്ളവരെയും സാഹചര്യങ്ങളെയും ബ്ലെയിം ചെയ്യുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി സ്വയം അദ്ദേഹം ഏറ്റെടുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാനാണ് എന്നെ മാറ്റേണ്ടത്, എൻ്റെ സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യേണ്ടത്, വർക്ക് ചെയ്യേണ്ടത് എന്ന്.
അതിനുശേഷം എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ മാറാൻ തുടങ്ങി. 85% ആളുകളും ഇത് ചെയ്യുന്നില്ല. അവരെപ്പോഴും എക്സ്ക്യൂസ് പറയുന്നു, ബ്ലെയിം ചെയ്യുന്നു, ഒരു വിക്ടിം മെൻറ്റാലിറ്റിയോട് കൂടി ജീവിക്കുന്നു. ഇതുകൊണ്ട് തന്നെ അവർക്ക് മുന്നേറിപ്പോകാൻ സാധിക്കുന്നില്ല. സോ ഒരു ഗോൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കണം. സോ ഇതിനുശേഷം വരുന്ന നെക്സ്റ്റ് സ്റ്റെപ്പാണ് ആക്ഷൻ പ്ലാൻ. 2006-ൽ ഇലോൺ മസ്ക് ടെസ്ല മോട്ടോഴ്സിൻ്റെ മാസ്റ്റർ പ്ലാൻ പബ്ലിഷ് ചെയ്തു. ഈ ഒരു പ്ലാനിൽ 4 സ്റ്റെപ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്റ്റെപ്പ് 1-ൽ അദ്ദേഹത്തിന് ഒരു high performance electric sports car നിർമ്മിക്കണമായിരുന്നു, Tesla road star എന്ന പേരിൽ. ഇത് അദ്ദേഹം വളരെ റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് വിൽക്കും. സെക്കൻഡ് സ്റ്റെപ്പിൽ ഇതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹം അഫോർഡബിൾ ആയിട്ടുള്ള കാഴ്സിനെ നിർമ്മിക്കും, മോഡൽ എക്സ്, മോഡൽ എസ് എന്ന പേരിൽ. അതിനുശേഷം വരുന്ന തേർഡ് സ്റ്റെപ്പിൽ ഈ ഒരു പ്രോഫിറ്റ് യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹം വീണ്ടും അഫോർഡബിൾ ആയിട്ടുള്ള കാഴ്സിനെ നിർമ്മിക്കും, മോഡൽ 3 എന്ന പേരിൽ. ആൻഡ് സ്റ്റെപ്പ് 4-ൽ ഇതിനുശേഷം അദ്ദേഹം zero emission, electric power generation ഇങ്ങനെയുള്ള കാര്യങ്ങളെ എക്സ്പാൻഡ് ചെയ്യും. ഇലോൺ മസ്ക് പറഞ്ഞു, ഈ ഒരു സ്പോർട്സ് കാർ വാങ്ങുന്ന എല്ലാവരും വളരെ റിച്ച് ആയിട്ടുള്ളവരായിരിക്കും. സോ ഇതിലൂടെ വലിയൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കുമെന്ന്. ആൻഡ് ഈ ഒരു പ്രോഫിറ്റ് യൂസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ആൻഡ് ഈ ഒരു ആക്ഷൻ പ്ലാനിൻ്റെ എക്സിക്യൂഷൻ അദ്ദേഹം ചെയ്യാൻ ആരംഭിച്ചു. ഇതിലൂടെ അദ്ദേഹം ഈ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനായിട്ട് മാറുകയും ചെയ്തു. ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിലും ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടായിരിക്കണം. ഇതിനായിട്ട് ബ്രെയിൻ ട്രേസി പറയുന്നത് നിങ്ങളിൽ ഒരു സ്മാർട്ട് ഗോൾ ഉണ്ടായിരിക്കണം എന്നാണ്. സ്മാർട്ട് ഗോൾ എന്നാൽ നിങ്ങളുടെ ഗോൾ സ്പെസിഫിക് ആയിരിക്കണം, ക്ലിയർ ആൻഡ് വെൽ ഡിഫൈൻഡ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഞാൻ ഫിറ്റ് ആകണം ഇങ്ങനെ പറയുന്നതിന് പകരം അടുത്ത 2 മാസത്തിൻ്റെ ഉള്ളിൽ 5 കിലോ എനിക്ക് കുറയ്ക്കണമെന്ന് പറയുക. Second, measurable. നിങ്ങളുടെ ഗോൾ മെഷറബിൾ ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഗോൾ ഇങ്ങനെ ആയിരിക്കാൻ പാടില്ല, എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കണമെന്ന്. നേരെ മറിച്ച് ഡെയിലി ഞാൻ 10 പേജ് വായിക്കുമെന്നുള്ള ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യുക. A for achievable. എനിക്ക് 100 കോടി രൂപ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ സമ്പാദിക്കണമെന്നുള്ള ഈ ഒരു ടാർഗറ്റ് നിങ്ങൾ ഫിക്സ് ചെയ്യാതിരിക്കുക. മേ ബി ചിലർക്കിത് അച്ചീവബിൾ ആയിരിക്കും, ആരാണോ ഇപ്പോൾ ബില്യണറായിട്ടുള്ളത് അവർക്ക്. നേരെ മറിച്ച് ഇപ്പോൾ നിങ്ങൾ സീറോയിലാണുള്ളതെങ്കിൽ അപ്പോൾ നിങ്ങളുടെ അച്ചീവബിൾ ഗോൾ എങ്ങനെയായിരിക്കണമെന്നാൽ അടുത്ത 6 മാസത്തിൻ്റെ ഉള്ളിൽ എനിക്ക് 1 ലക്ഷം രൂപ സമ്പാദിക്കണം എന്നുള്ളതായിരിക്കണം. ഇതൊരു പക്ഷെ നിങ്ങൾക്ക് ഹാർഡായിട്ട് തോന്നുന്നുണ്ടായിരിക്കും, ബട്ട് ഇത് അച്ചീവബിൾ ആണ്. Fourth, relevant. നിങ്ങളുടെ ഗോൾ നിങ്ങളുടെ ഒരു വലിയ പർപ്പസിനോട് അലൈൻഡ് ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ച ഗോൾ ഡോക്ടർ ആകണം എന്നുള്ളതായിരിക്കും. എന്നാൽ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കുക അതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമായിരിക്കും. And last, time bound. നിങ്ങളുടെ ഗോളിന് ഒരു ഡെഡ് ലൈൻ ഫിക്സ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, അടുത്ത ഒരാഴ്ചയിൽ ഞാൻ 4 വീഡിയോസ് അപ്ലോഡ് ചെയ്യും. ആൻഡ് ഈ ഒരു സ്മാർട്ട് ഗോളിനനുസരിച്ച് നിങ്ങളുടെ ആക്ഷൻ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. ഈ ഒരു ആക്ഷൻ പ്ലാനിലെ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് list daily action. Jerry Seinfeld ലോകത്തിലെ റിച്ചസ്റ്റ് കൊമേഡിയനായിട്ട് മാറിയത് എങ്ങനെയാണെന്ന് അറിയാമോ? ആക്ച്വലി അദ്ദേഹം ലോകത്തിലെ റിച്ചസ്റ്റ് കൊമേഡിയൻ ആകണമെന്ന് എയിമൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
നേരെ മറിച്ച് അദ്ദേഹം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫോർമുല അപ്ലൈ ചെയ്തു. താൻ ഡെയിലി ഒരു ജോക്ക് എഴുതും, ശേഷം തന്റെ കലണ്ടറിൽ എക്സ് എന്ന് മാർക്ക് ചെയ്യും. അദ്ദേഹത്തിന്റെ ഗോൾ എന്നുള്ളത് ആ മാർക്ക് ചെയ്തു പോകുന്ന സ്ട്രീക്ക് ബ്രേക്ക് ആകാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അതായത് ഓരോ ദിവസവും അദ്ദേഹം ഒരു ജോക്ക് എഴുതും, അത് അദ്ദേഹം കലണ്ടറിൽ മാർക്ക് ചെയ്തു പോകും. സോ അദ്ദേഹത്തിന്റെ എയിം ഇത് മാത്രമായിരുന്നു, ഞാൻ ഡെയിലി വർക്ക് ചെയ്യും, ആ ഒരു സ്ട്രീക്ക് ഞാൻ ബ്രേക്ക് ആകാൻ സമ്മതിക്കില്ല എന്ന്. ആൻഡ് ഈ ഒരു ഹാബിറ്റ് അദ്ദേഹത്തെ ലോകത്തിലെ റിച്ചസ്റ്റ് കൊമേഡിയനാക്കി മാറ്റി. ഇതുപോലെ 1980-ൽ ഒരു പ്രൊഡക്ടിവിറ്റി കൺസൾട്ടന്റ് ഉണ്ടായിരുന്നു, ഐവി ലീ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ചാൾസ് ഷ്വാബിന് വേണ്ടി വർക്ക് ചെയ്യായിരുന്നു. അദ്ദേഹം ചാൾസിനോട് ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യം ഡെയിലി ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങൾ ഡെയിലി ചെയ്യേണ്ട 6 ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്കുകൾ എഴുതണം, അതിനെ പ്രയോറിറ്റി വൈസ് സെറ്റ് ചെയ്യണം. അതായത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടാസ്ക് ആദ്യം എഴുതണം, ശേഷം അടുത്ത ടാസ്ക് എഴുതണം, അങ്ങനെ 6 ടാസ്കുകളും എഴുതണം. ആൻഡ് ഈ ഒരു ടാസ്കുകൾ ആ ഒരു ദിവസം എങ്ങനെയെങ്കിലും കംപ്ലീറ്റ് ആക്കണം. നിങ്ങൾക്ക് ഒറ്റയ്ക്കോ മറ്റുള്ളവരുടെ ഹെൽപ്പോട് കൂടിയോ ഇത് കംപ്ലീറ്റ് ആക്കാം. അങ്ങനെ ചാൾസ് ഈ കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ ഒരു ഒറ്റ കാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ റവന്യൂ മില്യൺ ഡോളേഴ്സായിട്ട് വർദ്ധിക്കാൻ തുടങ്ങി. ഇതുകൊണ്ട് തന്നെ ചാൾസ് ഐവി ലീക്ക് $25,000 ഒരു ചെക്ക് ഗിഫ്റ്റായി കൊടുത്തു. ബ്രെയിൻ ട്രേസി എഴുതിയ ഈറ്റ് that frog എന്ന പുസ്തകത്തിലും പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളുടെ ഇമ്പോർട്ടൻറ്റ് ടാസ്ക് അത് നിങ്ങൾ രാവിലെ തന്നെ ചെയ്ത് കംപ്ലീറ്റ് ആക്കണം. ഇതിലൂടെ നിങ്ങളുടെ ഡിഫിക്കൽട്ട് ടാസ്ക് കംപ്ലീറ്റ് ആകും. ആൻഡ് ആ ഒരു ഡേ മൊത്തം നിങ്ങൾക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കാനും സാധിക്കും. സോ നിങ്ങളുടെ ഡെയിലി ആക്ഷൻസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വർക്ക് നിങ്ങൾ ആദ്യം ചെയ്ത് കംപ്ലീറ്റ് ആക്കുക. ആൻഡ് ഡെയിലി നിങ്ങളുടെ ഗോൾസിനെ അച്ചീവ് ചെയ്യാനുള്ള ആക്ഷൻസ് എടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഫൈനൽ സ്റ്റെപ്പാണ് stay persistent. Winners fail more than failures have even tried. James Dyson ഒരു ഇൻവെന്റർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന വാക്യൂം ക്ലീനർ ടെക്നോളജി അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല. പണ്ടുള്ള വാക്യൂം ക്ലീനേഴ്സിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ഒരു ബാഗ് എടുക്കണം, വൃത്തിയാക്കണം, ഇത്തരത്തിൽ ഒരുപാട് പ്രോബ്ലംസ് അതിലുണ്ടായിരുന്നു. ഈ കാര്യം ജെയിംസ് ഡൈസന് തീരെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം തനിക്ക് വേണ്ടി ഒരു ഗോൾ സെറ്റ് ചെയ്തു, ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു വാക്യൂം ക്ലീനർ താൻ ഡെവലപ്പ് ചെയ്യുമെന്ന്. ശേഷം ഇതിനായിട്ടുള്ള പരിശ്രമം അദ്ദേഹം തുടങ്ങി. ആദ്യം ഒരു പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്തു, അത് ഫെയിലായി. രണ്ടാമത് ക്രിയേറ്റ് ചെയ്തു, അതും ഫെയിലായി. ഇതുപോലെ 3, 4, 10, 20, 100, 1000, 2000 ഈ പ്രോട്ടോടൈപ്പ് എല്ലാം ഫെയിലായി. അദ്ദേഹം ഇങ്ങനെ എത്ര പ്രാവശ്യം ട്രൈ ചെയ്തു എന്നാൽ 5127 പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഒരു കറക്റ്റായ പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചത്, DC-01. And ഇത് ലോകത്തിലെ ആദ്യത്തെ ബാഗ്ലെസ് വാക്യൂം ക്ലീനർ ആയിരുന്നു. ഇത് അദ്ദേഹത്തെ ഒരു ബില്യണറാക്കി മാറ്റി. ഇന്ന് ഡൈസൺ ലിമിറ്റഡ് ഒരു ഗ്ലോബൽ ടെക്നോളജി കമ്പനിയാണ്. ഇതിന്റെ വാല്യുവേഷൻ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ്. ഇത് അദ്ദേഹത്തിന് എങ്ങനെ സാധ്യമായി എന്നാൽ അദ്ദേഹം പേഴ്സിസ്റ്റന്റ് കൈവിട്ടില്ല.
നിങ്ങൾ എത്ര ഗോൾ സെറ്റ് ചെയ്താലും എത്ര വീഡിയോസ് കണ്ടാലും നിങ്ങൾക്ക് ഫെയിലിയേഴ്സിനെ അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. ഫെയിൽ ആകുന്നത് കമ്പൽസറി ആണ്. But remember, winners fail more than failures have even tried. So ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഫെയിൽ ആകുന്നത് കമ്പൽസറി ആണ്. സോ ഫെയിൽ ആവുക, കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക, ഷുവറായിട്ടും നിങ്ങളുടെ ഗോൾസിനെ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.